ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം, അതിന്റെ സമർപ്പണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതേ ചതുർത്ഥസ്കന്ധേ അഥൈകോനത്രിംശോऽധ്യായः. പ്രാചീനബർഹിരുവാച. ഭഗവംസ്തേ വചോऽസ്മാഭിർന സമ്യഗവഗമ്യത്തെ കവയസ്തദ്വിജാനന്തി ന വയം കർമ്മമോഹിതാഃ. നാരദ ഉവാച. പുരുഷം പുരഞ്ജനം വിദ്യാദ്യദ്വ്യനക്ത്യാത്മനഃപുരം ഏകദ്വിത്രിച്ചതുഷ്പാദം ബഹുപാദമപാദകം. യോ വിജ്ഞാതാ ഹൃദസ്തസ്യ പുരുഷസ്യ സഖേശ്വര എന്ന വിജ്ഞായതേ പുംഭിർനാമഭിർവാ ക്രിയാഗുണൈഃ. യദാ ജിഘൃക്ഷൻ പുരുഷ കാസ്നേന പ്രകൃതേർഗുണാൻ നവദ്വാരം ദ്വിഹസ്താം ഖ്രീ തത്രാമനുതസാധ്വിതി. ബുദ്ധിം തു പ്രമദാം വിദ്യാൻ മമാഹമിതി യൽകൃതം യാമധിഷ്ഠായ ദേഹേസ്മിൻ പുമാൻ ഭുങ്ക്തേക്ഷഭിർഗുണാൻ. സഖായ ഇന്ദ്രിയഗണാ ജ്ഞാനം കർമ്മ ച യൽകൃതം സഖ്യസ്തദ്വൃത്തയ പ്രാണ പഞ്ചവൃത്തിർയഥോരഗഃ. ബൃഹദ്ബലം മനോവിദ്യാദുഭയേന്ദ്രിയനായകം പഞ്ചാലാഹ പഞ്ചവിഷയാ യന്മധ്യേന വഖം പുരം. അക്ഷിണീനാസികേ കർണൗ മുഖം ശിശ്നഗുദാവിതി ദ്വേ ദ്വേ ദ്വാരൗ ബഹിര്യാതി യസ്തദിന്ദ്രിയസംയുതഃ. അക്ഷിണീനാസികേ ആസ്യമിതി പഞ്ച പുരകൃതാ ദക്ഷിണാദക്ഷിണകർണ ഉത്തരാചോത്തരസ്മൃതഃ. പശ്ചിമേ ഇത്യധോ ദ്വാരൗ ഗുദം ശിശ്നമിഹോച്യത്തെ ഖദ്യോദാവിർമുഖീ ചാത്ര നേത്രേ ഏകത്ര നിർമ്മിതേ രൂപം വിഭ്രാജിതം താഭ്യാം വിചഷ്ടേ ചക്ഷുഷേശ്വരഃ. നളിനീ നാളിനീ നാസേ ഗന്ധ സൗരഭ ഉച്യത്തെ ഘ്രാണോവധൂതോ മുഖ്യാസ്യം വിപണോ വാഗ്രസദ്വിദ്രസഃ. ആപണോ വ്യവഹാരോത്ര ചിത്രമന്ധോ ബഹൂദനം പിതൃഹുർദക്ഷിണകർണ ഉത്തരോ ദേവഹൂ സ്മൃതഃ. പ്രവൃത്തം ച നിവൃത്തം ച ശാസ്ത്രം പഞ്ചാലസപ്നിതം പിതൃയാനം ദേവയാനം ശ്രോത്രാത് ശ്രുതിധരാത് വ്രജേത്. ആസുരീമേഢ്രമർവാഗ്ദ്വിയാവ്യവായോ ഗ്രാമിണാം രതിഃ ഉപസ്ഥോ ദുർമദപ്രോക്തോ നിർഋതിർഗുദ ഉച്യത്തെ. വൈശസം നരകം പായുർലുബ്ധഗോന്ധൗ തു മേ ശൃണു ഹസ്തപാദൗ പുമാംസ്താഭ്യാം യുക്തോ യാതി കരോതി ച. അന്തഃപുരം ച ഹൃദയം വിഷൂചിർമന ഉച്യത്തെ തത്ര മോഹം പ്രസാദം വാ ഹർഷം പ്രാപ്നോതി തൽഗുണൈഃ. യഥാ യഥാ വിക്രിയത്തെ ഗുണാക്തോ വികരോതി വാ തഥാ തഥോപദ്രഷ്ടാത്മാ തദ്വൃത്തിരനുകാര്യത്തെ. ദേഹോ രഥസ്ത്വിന്ദ്രിയാശ്വ സംവത്സരരയോ ഗതിഃ ദ്വികർമ്മചക്രസ്ത്രിഗുണധ്വജ പഞ്ചാസു ബന്ധുരഃ. മനോരശ്മിർബുദ്ധിസൂതോ ഹൃന്നീഡോ ദ്വന്ദ്വകൂബരഃ പഞ്ചേന്ദ്രിയാർത്ഥപ്രക്ഷേപഃ സപ്തധാതുവരൂഥകഃ.
ആകൂതിർവിക്രമോ ബാഹ്വ്യോ മൃഗതൃഷ്ണാം പ്രധാവതി ഏകാദശേന്ദ്രിയചമൂഹു പഞ്ചസൂനാ വിനോദകൃത്. സംവത്സരശ്ചണ്ഡവേഗകാലോ യേനോപലക്ഷിതഃ തസ്യാഹാനീഹ ഗന്ധർവാ ഗന്ധർവ്യോ രാത്രയസ്മൃതാഃ ഹരന്ത്യായുഃപരിക്രാന്ത്യ ഷഷ്ട്യുത്തരശതത്രയം. കാലകന്യാജരാ സാക്ഷാൽ ലോകസ്താം നാഭിനന്ദതി സ്വസ്വാരം ജഗൃഹേ മൃത്യും ക്ഷയായ യവനേശ്വരഃ. ആധയോ വ്യാധയസ്തസ്യ സൈനികായവനാശ്ചരാः ഭൂതോപസർഗാശുരയः പ്രജ്വാരോ ദ്വിവിധോ ജ്വരः. ഏവം ബഹുവിധൈർദുഃഖൈർദൈവഭൂതാത്മസംഭവൈः ക്ലിശ്യമാനः ശതം വർഷം ദേഹേ ദേഹീ തമോവൃതः. പ്രാണേന്ദ്രിയമനോധർമാനാത്മന്യധ്യാസ്യ നിർഗുണः ശേതേ കാമലവാൻ ധ്യായൻ മമാഹമിതി കർമ്മകൃത്. യദാത്മാനമവിജ്ഞായ ഭഗവന്തം പരം ഗുരും പുരുഷസ്തു വിഷജ്ജേത ഗുണേഷു പ്രകൃതേ സ്വദൃക്. ഗുണാഭിമാനീ സതദാ കർമാണി കുരുദേവശഃ ശുക്ലം കൃഷ്ണം ലോഹിതം വാ യഥാ കർമാഭിജായത്തെ. ശുക്ലാൽ പ്രകാശഭൂയിഷ്ഠാൻ ലോകാനാപ്നോതി ഗർഹിച്ചിൽ ദുഃഖോദർക്കാൻ ക്രിയായാസാംസ്തമ ശോകോൽക്കടാൻ ക്വചിൽ ക്വചിൽ പുമാൻ ക്വചിച്ച സ്ത്രീ ക്വചിന്നോ ഭയമന്ധതി ദേവോ മനുഷ്യസ്തിര്യഗ്വാ യഥാ കർമ്മഗുണം ഭവഃ. ദുഃഖേഷ്വേകതരേണാപി ദൈവഭൂതാത്മഹേതുഷു ജീവസ്യ നവ്യവച്ഛേദ സ്യാച്ചേത്തത്തത്പ്രതിക്രിയാ. യഥാ ഹി പുരുഷോ ഭാരം ശിരസാ ഗുരുമുദ്വഹൻ തം സ്കന്ധേന സ ആധത്തേ തഥാ സർവാഹ പ്രതിക്രിയാ. നൈകാന്തപ്രതീകാരകർമ്മണാം കർമ്മ കേവലം ദ്വയം ഹ്യവിദ്യോപസൃതം സ്വപ്നേ സ്വപ്ന ഇവാനഘ. അർത്ഥേ ഹ്യവിദ്യമാനോപി സംസൃതിർന നിവർത്തത്തെ മനസാ ലിംഗരൂപേണ സ്വപ്നേ വിചരതോ യഥാ. അഥാത്മനോർത്ഥഭൂതസ്യ യതോനർത്ഥപരമ്പരാ സംസൃതിസ്തദ്വ്യവച്ഛേദോ ഭക്ത്യാ പരമയാ ഗുരൗ. വാസുദേവേ ഭഗവതി ഭക്തിയോഗഃ സമാഹിതഃ സധ്രീചീനേന വൈരാഗ്യം ജ്ഞാനം ച ജനയിഷ്യതി. സോജിരാദേവ രാജർഷേ സ്യാദച്യുതകഥാശ്രയഃ ശൃണ്വതശ്രദ്ദധാനസ്യ നിത്യദാ സ്യാദധീയതഃ. യത്ര ഭാഗവതാ രാജൻ സാധവോ വിശദാശയാः ഭഗവദ്ഗുണാനുകഥനശ്രവണവ്യഗ്രചേതസः. തസ്മിൻ മഹന്മുഖരിത മധുഭിച്ചരിത്രപീയൂഷശേഷസരിത പരിതസ്രവന്തി തായേ പിബന്ത്യവിതൃഷോ നൃപഗാഢകർണൈസ്താന്ന സ്പൃശന്ത്യശനതൃഡ് ഭയശോകമോഹാ. ഏതൈരുപദ്രുതോ നിത്യം ജീവലോകസ്വഭാവജൈഃ ന കരോതി ഹരേർനൂനം കഥാമൃതനിധൗ രതിം.
പ്രജാപതിപതി സാക്ഷാൽ ഭഗവാൻ ഗിരിശോ മനുഃ ദക്ഷാദയ പ്രജാധ്യക്ഷ നൈഷ്ഠികാഃ സനകാദയഃ മരീചിരത്രംഗിരസൗ പുലസ്ത്യപുലഹ ക്രതുഃ ഭൃഗുർവസിഷ്ഠ ഇത്യേതേ മദന്താ ബ്രഹ്മവാദിനഃ. അദ്യാപി വാചസ്പതയസ്തപോ വിദ്യാസമാധിഭിः പശ്യന്തോപി ന പശ്യന്തി പശ്യന്തം പരമേശ്വരം. ശബ്ദബ്രഹ്മണി ദുഷ്പാരേ ചരന്തൗരുവിസ്തരേ മന്ത്രലിംഗൈർവ്യവച്ഛിന്നം ഭജന്തോ ന വിദുഃപരം. യദാ യമനുഗൃഹ്ണാതി ഭഗവാനാത്മഭാവിതഃ സ ജഹാതി മതിം ലോകേ വേദേ ച പരിനിഷ്ഠിതാം. തസ്മാത് കർമ്മസു ബർഹിഷ്മൻ അജ്ഞാനാദർത്ഥകാശിഷു മാർത്ഥദൃഷ്ടിം കൃഥാ ശ്രോത്രസ്പർശിഷ്വസ്പൃഷ്ടവസ്തുഷു. സ്വം ലോകം ന വിദുസ്തേ വൈ യത്ര ദേവോ ജനാർദ്ദനഃ ആഹുർധൂമ്രധിയോ വേദം സകർമ്മകമതദ്വിദഃ. ആസ്തീര്യ ദർഭൈഃ പ്രാഗഗ്രൈഃ കാസ്നേന ക്ഷിതിമണ്ഡലം സ്തബ്ധോ ബൃഹദ്വധാന്മാനി കർമ്മ നാവൈഷിയൽപരം തൽക്കർമ്മ ഹരിതോഷം യത് സാ വിദ്യാ തന്മതിർയയാ. ഹരിർദേഹഭൃതാമാത്മാ സ്വയം പ്രകൃതിരീശ്വരഃ തൽപാദമൂലം ശരണം യതക്ഷേമോ നൃണാമിഹ. സ വൈ പ്രിയതമശ്ചാത്മാ യതോ ന ഭയമണ്വപി ഇതി വേദ സ വൈ വിദ്വാൻ യോ വിദ്വാൻ സ ഗുരുർഹരിഃ. നാരദ ഉവാച പ്രശ്ന ഏവം ഹി സംഛിന്നോ ഭവതഃ പുരുഷർഷഭ അത്ര മേ വദതോ ഗുഹ്യം നിശാമയ സുനിശ്ചിതം. ക്ഷുദ്രഞ്ചരം സുമനസാം ശരണേ മിഥിത്വാ രക്തം ഷഡം ഖിഗണസാമസു ലുബ്ധകർണം അഗ്രേ മൃഗാനസുതൃപോ വിഗണയ്യ യാന്തം പൃഷ്ഠേ മൃഗം മൃഗയ ലുബ്ധകബാണഭിന്നം. സത്വം വിചക്ഷ്യ മൃഗചേഷ്ടിതമാത്മനോന്തശ്ചിത്തം നിയച്ഛ ഹൃദി കർണധുനിം ച ചിത്തേ ജഹ്യം ഗനാശ്രമമസത്തമയൂഥഗാഥം പ്രീണീഹി ഹംസശരണം വിരമക്രമേണ. രാജോവാച ശ്രുതമന്വീക്ഷിതം ബ്രഹ്മൻ ഭഗവാൻ യദഭാഷത നൈതജ്ജാനന്ത്യുപാധ്യായാ കിം ന ബ്രൂയുർവിദുര്യതി. സംശയോത്ര തു മേ വിപ്ര സംഛിന്നസ്തൽകൃതോ മഹാൻ ഋഷയോപി ഹി മുഹ്യന്തി യത്ര നേന്ദ്രിയവൃത്തയഃ. കർമാണ്യാരഭതേ യേന പുമാനിഹ വിഹായതം അമുത്രോന്യേന ദേഹേന ജുഷ്ടാനി സ യദശ്നുതേ ഇതി വേദവിദാം വാദ ശ്രൂയത്തെ തത്ര തത്ര കർമ്മ യൽക്രിയതേ പ്രോക്തം പരോക്ഷം ന പ്രകാശത്തെ.
നാരദ ഉവാച യേനൈവാരഭതേ കർമ്മത്തേനൈവാമുത്ര തൽപുമാൻ ഭുങ്ക്തേ ഹ്യവ്യവധാനേന ലിംഗേന മനസാ സ്വയം. ശയാനം ഇമം ഉത്സൃജ്യ ശ്വസന്തം പുരുഷോ യഥാ കർമാത്മന്യാഹിതം ഭുങ്ക്തേ താദൃശേനേതരേണ വാ. മമൈതേ മനസാ യദ്യദസാവഹമിതി ബ്രുവൻ ഗൃഹ്ണീയാത്തൽപുമാൻ രാദ്ധം കർമ്മയേന പുനർഭവഃ. യഥാനുമീയതേ ചിത്തമുഭയൈരിന്ദ്രിയൈഹിതൈഃ ഏവം പ്രാഗ്ദേഹജം കർമ്മ ലക്ഷ്യത്തെ ചിത്തവൃത്തിഭിः. നാനുഭൂതം ക്വചാനേന ദേഹേനാദൃഷ്ടമശ്രുതം കദാചിത് ഉപലേഭ്യേത യദ്രൂപം യാദൃഗാത്മനി തേനാസ്യ താദൃശം രാജൻ ലിംഗിനോ ദേഹസംഭവം. ശ്രദ്ധസ്വാനനുഭൂതോർത്ഥോ ന മനഃസ്പ്രഷ്ടുമർഹതി. മന ഏവ മനുഷ്യസ്യ പൂർവരൂപാണി ശംസതി ഭവിഷ്യതശ്ച ഭദ്രം തേ തഥൈവ ന ഭവിഷ്യതഃ. അദൃഷ്ടമശ്രുതം ചാത്ര ക്വചിന്മനസി ദൃശ്യത്തെ യഥാ തഥാനുമന്തവ്യം ദേശകാലക്രിയാശ്രയം. സർവേ ക്രമാനുരോധേന മനസിന്ദ്രിയഗോചരാ ആയാന്തി വർഗശോ യാന്തി സർവേ സമനസോ ജനാഃ. സത്വൈകനിഷ്ഠേ മനസി ഭഗവത്പാർശ്വവർത്തിനി തമശ്ചന്ദ്രമസീ വേദം ഉപരജ്യാവഭാസത്തെ. നാഹം മമേതി ഭാവോയം പുരുഷേ വ്യവധീയത്തെ യാവദ്ബുദ്ധിമനോക്ഷാർത്ഥഗുണവ്യൂഹോ ഹ്യനാദിമാൻ. സുപ്തിമൂർച്ഛോപതാപേഷു പ്രാണായനവിഘാതതഃ നേഹദേഹമിതി ജ്ഞാനം മൃത്യുപ്രജ്വാരയോരപി. ഗർഭേ ബാല്യേപ്യപൗഷ്കല്യാദേകാദശവിധം തദാലിംഗം ന ദൃശ്യത്തെ യൂനഃ കുഹ്വാം ചന്ദ്രമസോ യഥാം. അർത്ഥേ ഹ്യവിദ്യമാനേപി സംസൃതിർന നിവർത്തതേ ധ്യായതോ വിഷയോനസ്യ സ്വപ്നേനർത്ഥാഗമോ യഥാ. ഏവം പഞ്ചവിധം ലിംഗം ത്രിവൃഷോഡശവിസ്തൃതം ഏഷ ചേതനയാ യുക്തോ ജീവ ഇത്യഭിധീയത്തെ. അനേന പുരുഷോ ദേഹാനുപാദത്തെ വിമുഞ്ചതി ഹർഷം ശോകം ഭയം ദുഃഖം സുഖം ചാനേന വിന്ദതി. യഥാ തൃണജലൂകേയം നാപയാത്യപയാതി ച നത്യജേന്മ്രിയമാണോപി പ്രാഗ്ദേഹാഭിമതിം ജനഃ യാവദന്യം ന വിന്ദേത വ്യവധാനേന കർമ്മണാം. മന ഏവ മനുഷ്യേന്ദ്രഭൂതാനാം ഭവഭാവനം.
യദാക്ഷൈശ്ചരിതാൻ ധ്യായൻ കർമാണ്യാചിനുതേ സകൃത് സതി കർമ്മണ്യവിദ്യായാം ബന്ധകർമ്മണ്യനാത്മനഃ. അതസ്തദപവാദാർത്ഥം ഭജ സർവാത്മനാ ഹരിം പശ്യംസ്തദാത്മകം വിശ്വം സ്ഥിത്യുത്പത്യപ്യയാ യതഃ. മൈത്രേയ ഉവാച ഭാഗവതമുഖ്യോ ഭഗവന്നാരദോ ഹംസയോർഗതിം പ്രദർശ്യ ഹ്യമുമാമന്ത്ര്യ സിദ്ധലോകം തതോ ഗമത്. പ്രാചീനബർഹീ രാജർഷി പ്രജാസർഗാഭിരക്ഷണേ ആദിശ്യേ പുത്രാനഗമത് തപസേ കപിലാശ്രമം. തത്രൈകാഗ്രമനാ വീരോ ഗോവിന്ദചരണാംബുജം വിമുക്തസംഗോനുഭജൻ ഭക്ത്യാ തൽസാമ്യതാമഗാത്. ഏതദധ്യാത്മപാരോക്ഷ്യം ഗീതം ദേവർഷിണാനഘ യശ്രാവയേദ്യശൃണുയാ സലിംഗേന വിമുച്യത്തെ. ഏതന്മുകുന്ദയശസാ ഭുവനം പുനാനം ദേവർഷിവര്യമുഖനിസ്സൃതമാത്മശൗചം യക്കീർത്യമാനമധിഗച്ഛതി പാരമേഷ്ഠ്യം നാസ്മിൻ ഭവേ ഭ്രമതി മുക്തസമസ്തബന്ധഃ. അധ്യാത്മപാരോക്ഷ്യമിദം മയാധീഗതമദ്ഭുതം ഏവം സ്ത്രിയാശ്രമ പുംസശ്ഛിന്നോ ഛിന്നോമുത്ര ച സംശയഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ വിദുരമൈത്രേയ സംവാദേ പ്രാചീനബർഹിർനാരദ സംവാദോ നാമൈകോനത്രിംശോऽധ്യായः. സത്യം പരം ധീമഹി. ശ്രീരാധാകൃഷ്ണാഭ്യാം നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീഹരയേ നമഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.